നാദാപുരം ഉപജില്ലാ കലോത്സവം രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് വേദിയിൽ ആവേശകരമായ പലതരത്തിലുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്. ആ കാഴ്ചകളിലേക്കൊക്കെ തന്നെ പോകുന്നതിന് മുന്നേ നമുക്ക് കലോത്സവ നഗരിയിലെ മനസ്സും കണ്ണിനും കുളിർമയേകുന്ന ഒരു കാഴ്ചയിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഉള്ളത് ട്രോഫി പവലിയന് മുന്നിലാണ്. ഇവിടെ നിരവധി ട്രോഫികളാണ്, വലുതും ചെറുതുമായി പല രൂപത്തിലുള്ള ട്രോഫികളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ ട്രോഫി കമ്മിറ്റി ഭാരവാഹികളുമായി ചോദിച്ചറിയാം. ട്രോഫി കമ്മിറ്റി കൺവീനർ ഖാലിദ് മാസ്റ്ററാണ് നമുക്കൊപ്പം ചേരുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ഖാലിദ് മാസ്റ്ററോട് തന്നെ ചോദിച്ചറിയാം.
നാദാപുരം ഉപജില്ലാ കലോത്സവം 8 വേദികളിലായിട്ട് 290 ഇനങ്ങളായിട്ട് 4000 വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അവർക്ക് ആവശ്യമായ എല്ലാ പ്രതിഭകളെയും പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ പ്രതിഭകൾക്കും ആവശ്യമായിട്ടുള്ള ട്രോഫികളും മൊമെന്റുകളും ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാ കുട്ടികളും ഓരോ ഐറ്റം കഴിയുമ്പോൾ തന്നെ ഇവിടെ അതിനുവേണ്ടി പ്രത്യേക സജ്ജമാക്കിയ വിക്ടറി സ്റ്റാൻഡിൽ വരുത്തിച്ച് ഗസ്റ്റ് മുഖാന്തരം ഓരോ കുട്ടികളും അപ്പോൾ തന്നെ കൃത്യമായിട്ട് ട്രോഫി വിതരണം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. ഞങ്ങൾ ഈ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഇവിടെയുള്ള നാദാപുരത്തുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ കച്ചവട സ്ഥാപനങ്ങളും ഹോസ്പിറ്റലൊക്കെ ഞങ്ങളെ സഹകരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെയുള്ള നന്ദി ഈ അവസരത്തിൽ ഉപയോഗപ്പെടുത്തുന്നത്. അതിന് പുറമെ നമ്മൾ പ്രത്യേകം ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത് ഓരോ വിദ്യാർത്ഥികൾക്കും ഓരോ അവരെ പിന്നെ വിക്ടറി സ്റ്റാൻഡിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു സെൽഫി പോയിന്റ് എടുക്കുന്നത്. അതിന് പുറമെ ഓരോ വിദ്യാർത്ഥികൾക്ക് അവരെ സോഷ്യൽ വേവ് എന്ന നിലക്കുള്ള മത്സര പരിപാടികൾ ഞങ്ങൾ ഇതിന്റെ പിന്നിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ LPകൾക്ക് ഇവിടെ അവസാനിക്കാണ് മത്സരം. അവർക്ക് തേർഡുള്ള കുട്ടികൾക്കുള്ള ട്രോഫികൾ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ LP മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ കുട്ടികളും എല്ലാ സംവിധാനത്തിലുള്ള ട്രോഫികൾ 2000-ഓളം ട്രോഫികളാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. ഈ രീതിയിലാണ് ഇതിന്റെ സജ്ജീകരണങ്ങൾ ഒരുക്കിയത്.
അതോടൊപ്പം തന്നെ ട്രോഫി കമ്മിറ്റി വളരെ മനോഹരമായ മറ്റൊരു പ്രവർത്തനത്തിന് ഇവിടെ നേതൃത്വം കൊടുക്കുകയാണ്. ഈ മേളയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും അവരുടെ ഫോട്ടോ വെച്ചുകൊണ്ട് നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവരുടെ മനോഹരമായ ഒരു പോസ്റ്റർ തയ്യാറാക്കാനുള്ള ഒരു സോഷ്യൽ വേവ് കൂടെ ട്രോഫി കമ്മിറ്റി ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതോടുകൂടി ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും അവരുടെ മനോഹരമായ ഫോട്ടോ ഒരു പോസ്റ്ററായി മാറുമ്പോൾ അവരുടെ മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ അവർ ഈ കലോത്സവ നഗരി വിട്ടുപോകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഏറ്റവും ശ്രദ്ധേയമായ മേളയായി നാദാപുരം സബ് ജില്ലാ മേള മാറാൻ പോവുകയാണ്. നാദാപുരത്തെ ജനങ്ങളുടെ ഒത്തൊരുമയോടുള്ള പ്രവർത്തനം തന്നെയാണ് ഇതിന് കാരണം. ഇവിടെ എത്തുന്ന ഓരോ മത്സരാർത്ഥിയും നിറഞ്ഞ മനസ്സോടെ യാത്രയാക്കാൻ വേണ്ടിയാണ് ഓരോ സബ് കമ്മിറ്റികളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രോഫി കമ്മിറ്റിയും അതിനാവശ്യമായ ഒരുക്കങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇവിടെ വരുന്ന ഓരോ മത്സരാർത്ഥികൾക്കും അവർക്ക് ഉചിതമായ രൂപത്തിലുള്ള ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തുകൊണ്ടാണ് അവരെ പറഞ്ഞേക്കുക. അതിനുള്ള ഒരുക്കങ്ങൾ ട്രോഫി കമ്മിറ്റി ചെയ്തിട്ടുണ്ട്.
ആവേശകരമായ മത്സരത്തിനൊടുവിൽ ഓവറോൾ കിരീടം ആരു നേടുമെന്ന് കാത്തിരുന്നു തന്നെ കാണാം. വീഡിയോ ജേർണലിസ്റ്റ് പ്രവീണിനൊപ്പം in reporter Shishira, Media Vision.